Dhyan Sreenivasan Bob universe. So അതിൽ അടുത്ത ഇൻസ്റ്റാൾമെന്റ് വന്നിട്ടുണ്ട്. ഗുണ്ട് ഗുണ്ട് ഗുണ്ട്, മിതമായ നിരക്കിൽ ഗുണ്ട് വിൽക്കപ്പെടും, കോണ്ടാക്ട് രവിതേജ. അണ്ണന്റെ പടമാണ് മാസ് ജത്താര, നെറ്റ്ഫ്ലിക്സിലാണ് ഉള്ളത്. യൂഷ്വലി ഞാൻ അണ്ണന്റെ പേക്കൂത്ത് കാണാത്തതാണ്. നെറ്റ്ഫ്ലിക്സിൽ ഫോർത്ത് പൊസിഷൻ ട്രെൻഡിങ് എന്ന് കണ്ടപ്പോ ഞാൻ ആ ട്രാപ്പിൽ പെട്ടുപോയി. മാസ് ചെത്താര എന്നല്ല, ആ എം വെട്ടിയിട്ട് ആസ് ചെത്താര, അതായിരുന്നു ഈ സിനിമയ്ക്ക് പറ്റിയ ടൈറ്റിൽ. സോ രവിതേജ ഒരു സ്ക്രിപ്റ്റ് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. പതിനെട്ട് വയസ്സുള്ള കൊച്ചാണ് ഈ സിനിമയിലെ നായിക. അണ്ണൻ അണ്ണൻ കണ്ണും പൂട്ടി ഡബിൾ ഓക്കെ അങ്ങോട്ട് പറയും. ചില്ലറ കയപ്പയ്ക്കൊന്നല്ല അങ്ങേരുടേത്, അജാതി ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. ഇങ്ങേരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലെ നായികമാര് ഈ ഓഫർ വരുന്ന സമയത്ത് എന്ത് ഇവർക്കൊന്നും ചെയ്യാനില്ല, ചുമ്മാ ചുമ്മാ സ്റ്റാച്ചു പോലെ നിൽക്കാൻ വേണ്ടി. ഇതിലും ഭേദം തൊഴിലുറപ്പിന് പോകുന്നതാണ് പോകുന്നതാണ്. ആൻഡ് ഇതിൽ അങ്ങേരെ കാമുകി ശ്രീലീലയാണ്. കണ്ടു കഴിഞ്ഞ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് ഡോട്ടർ അങ്ങനെ തോന്നുമെങ്കിലും അല്ല, കാമുകിയാണ്. ഇങ്ങേർക്ക് ഈ കൊച്ചിനെ കാണുമ്പോ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഒക്കെ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞ് നമ്മുടെ തൊലി ഉരിഞ്ഞു പോകും. ഇങ്ങേരെ പേക്കൂത്ത് കണ്ടു നമ്മുടെ തൊലി ഉരിഞ്ഞു പോകും. അജാതി സാധനം. ഭൂമി ഒന്ന് പെലർന്ന് താഴത്തോട്ട് പോയാ മതി എന്നായിരുന്നു. ആൻഡ് ശ്രീലീല അയ്യോ, ഇങ്ങേര് പേക്കൂത്ത് പ്രോമാക്സ് ആണ് വെച്ചാ കൊച്ച് ക്രിഞ്ച് ക്രിഞ്ച് കൊഞ്ചാണ്. അൾട്രാ മെഗാ പ്രോമാക്സ് കിൻഡർ ഗാർഡനിലൊക്കെ കൊണ്ടേ ചേർക്കണം ആ കൊച്ചിനെ. അവിടെയായിരുന്നു ഈ ലെവല് കൊഞ്ചൽ ഉണ്ടാവുക. ഈ കൊച്ചുങ്ങളെ ഐസ്ക്രീം കിട്ടിയില്ല പറഞ്ഞിട്ടൊക്കെ കാണിക്കില്ലേ എന്നാണ് പറയാൻ തോന്നിയത്. ഈ മറ്റേ ഗുണ്ടൂർ കാരത്തിൽ കാണിച്ചതും റോബിൻ ഹുഡിൽ കാണിച്ചതും ജൂനിയറിൽ കാണിച്ചതും തന്നെ ഈ കൊച്ചിന് കാണിക്കാനുള്ളൂ. ശ്രീലീല സീരിയലിൽ അഭിനയിക്കാൻ പോലും ഡിസേർവിംഗ് അല്ല. കാരണം സീരിയലിന് മിനിമം സ്റ്റാൻഡേർഡ് ഉണ്ട്, ഇത് അതിലും താഴത്തുള്ള സ്റ്റാൻഡേർഡാ. See, I am done with this grandpa granddaughter stupidity. ഈ സിനിമ തുടങ്ങുമ്പോൾ എഴുതി കാണിക്കുന്നത്, no animals were harmed during the making of this film, only humans were harmed, അല്ലെങ്കിൽ humans got harmed after watching this film. അയ്യോ ഒരു പാട്ടോണിത്. ഇങ്ങേര് കോമാളിത്തരം കാണിക്കുക, കോമഡി അടിക്കുമ്പോ കോമാളിത്തരം കാണിക്കുന്നത് that's fine. Mass കാണിക്കുന്നുണ്ട്, മാസ് മഹാരാജ എന്നൊക്കെ എഴുതി കാണിച്ചിട്ട് അതെന്നേ പറയാനുള്ളൂ. അജാതി പേക്കൂത്ത്. പേക്കൂത്തിന്റെ ഒരു മെഗാ പ്രോമാക്സ് വേർഷൻ ആണ് ഇങ്ങനെ കാണിക്കുന്നത്. അതിന്റെ ഫൈറ്റ് സീനൊന്നും പിന്നെ പറയണ്ട. ഇങ്ങേരുടെ മുത്തച്ഛനെയാണ് കാണിക്കുന്നത്. മുത്തച്ഛന്റെ മുടിയും താടിയൊക്കെ നരപ്പിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇനി കറുപ്പിച്ച് കഴിഞ്ഞു വെച്ചാ മുത്തച്ഛൻ മകനായിട്ട് തോന്നും ഇങ്ങേരെ. അതുകൊണ്ട് മുടിയും താടിയൊക്കെ നരപ്പിച്ചിട്ടുണ്ട്. സമുദ്രക്കനിയാണ് അങ്കിൾ. സോ രവിതേജയുടെ ഒരു പത്ത് പതിനഞ്ച് വയസ്സുള്ള ഒരു വേർഷൻ കാണിക്കുന്നുണ്ട്. അന്ന് സമുദ്രക്കനിക്ക് ഒരു അമ്പത് വയസ്സാ. എന്നിട്ട് പിന്നെ വീണ്ടും കാണിക്കുന്നുണ്ട് പ്രായമായിട്ട്. അപ്പൊ സമുദ്രക്കനിക്ക് എത്ര? നൂറ്റി ഇരുപത് വയസ്സാ. സമുദ്രക്കനി എന്തോ തന്നെ ചിരഞ്ജീവിയാ. ആൻഡ് എനിക്ക് മനസ്സിലാവാത്ത ഈ ഇങ്ങേർക്കൊക്കെ പോയിട്ട് ഈ സാധാരണ റോൾസ് ഒക്കെ ചെയ്തോണ്ട്, വല്ല കൃഷിക്കാരന്റെയോ അല്ലെങ്കിൽ മറ്റേ തുടരനിലെ ലാലേട്ടന്റെ പോലത്തെ റോളൊക്കെ. അയ്യേ, ഇങ്ങേര് ഫുള്ള് ഈ മറ്റേ ഷർട്ടും ബനിയനും ഇട്ടിട്ട് ഒരു സീനൊക്കെ ഉണ്ട് ഈ മറ്റേ ശ്രീലീല ഇംപ്രസ് ചെയ്യാൻ പോണത്.
അണ്ണ അണ്ണ കണ്ട ആ സീന് കണ്ട നിങ്ങളുടെ തൊലി ഉരിഞ്ഞു പോയിട്ടുണ്ട്. അജാതി പേക്കൂത്ത് സാധനം. ആൻഡ് ഈ കൊച്ച് അടുത്ത ലെവൽ ക്യൂട്ട്നെസ്, ക്യൂട്ട്നെസ് അല്ല ക്രിഞ്ച്. രശ്മിക മന്ദാനെ ഞാൻ കുറെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, ആൾ ക്യൂട്ട്നെസ് മാറി എറിയത്. പക്ഷെ രശ്മിക മന്ദാനെ ചെയ്യുന്ന സിനിമാസ് വന്നിട്ട് ഡിഫറെന്റ് ജോണേഴ്സാ. സോ രശ്മികയൊന്നും വെച്ചിട്ട് നമ്മുടെ ക്രിഞ്ച് റാണിയെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. Rashmika is miles ahead of her എന്ന് വേണമെങ്കിൽ പറയാം. ഇത് അത്ര നോൺസെൻസ് എന്ന് വേണമെങ്കിൽ പറയാം. സിനിമയല്ല, സർക്കസ്, സർക്കസ് എന്ന് വേണമെങ്കിൽ. ആൻഡ് വില്ലൻ, അയ്യോ നവീൻ ചന്ദ്ര അണ്ണ, നിങ്ങളൊക്കെ ഒരു കിടു ആക്ടർ അല്ലേ? ഇജാതി പേക്കൂത്തിൽ പോയിട്ട് പാമ്പ് പിടുത്തക്കാരനാ നിങ്ങൾ. രാജവമ്പാലയുടെ വാലിലൊക്കെ പിടിച്ചിട്ട് പോണ്, രാജവമ്പാലയുടെ വാലിൽ പിടിച്ചിട്ട് പോവും. അതേപോലെ തന്നെ കെട്ടാൻ പോണ പെണ്ണിനെ മരത്തിൽ വലിയ താക്കോലും വലിയ പൂട്ട് വെച്ച് കെട്ടിയിടും. അജേ, ഈ സിനിമയിൽ ആകെ രണ്ട് നല്ലൊരു നല്ല സീനുണ്ട്. ഒന്ന് ഒരു പരട്ട കളവനും രണ്ട് പെണ്ണും പിള്ളയ്ക്ക് നല്ല അടി കിട്ടുന്നുണ്ട്, അത് കിടു സാധനമായിരുന്നു. പിന്നെ ഒരു പാട്ടും ഡാൻസും ഉണ്ട് ഒരെണ്ണം, അത് കൊള്ളായിരുന്നു. യൂഷ്വലി ശ്രീലീലയുടെ ഡാൻസ് എങ്കിലും ഉണ്ടാവും. ഇതിൽ ഈ മനുഷ്യൻ ഡാൻസ് ചെയ്യാൻ സമ്മതിച്ചില്ല, അവിടെ ഇങ്ങേര് കയറി ഡാൻസ് ചെയ്യല്. അപ്പോ ഇനിയും ഇയാളുടെ പടമൊക്കെ എങ്ങനെ ആൾക്കാർ തിയേറ്ററിൽ ഇരുന്ന് കാണുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു ജൂനിയർ ബാലയ്യ, ബാലയ്യയുടെ അനിയൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബാലയ്യ കാണിക്കുന്ന പേക്കൂത്ത് എന്താണോ അതന്നെയാണ് ഇങ്ങേരും കാണിക്കുന്നത്. ബാലയ്യ ഡാക്കു മഹാരാജിലാണ് നന്നായത്. അതിനു മുമ്പ് ഹണി റോസിന്റെ അമ്മയും അതേപോലെ തന്നെ ഇങ്ങേരുടെ മകൻ ഇങ്ങേര് ശ്രുതി ഹാസൻ അങ്ങേരുടെ കാമുകിയൊക്കെ ആക്കിയ ആളാണ്. ആൻഡ് ഈ ബാലയ്യൊക്കെ ഈ മൊബൈൽ വെച്ച് എറിഞ്ഞിട്ട് ഒരു പരിപാടി കാണിക്കുന്നുണ്ട്. അതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കുറെ നടിമാരുണ്ട്, എന്തോ വലിയ സാധനമാണ് പറഞ്ഞിട്ട്. This is something that everyone can do, actually anybody can do. വലിയ സംഭവമൊന്നുമല്ല. വീട്ടിൽ ചക്ക വലിക്കുന്നുണ്ട്, അങ്ങേരുടെ അടുത്ത് വന്ന് പിടിക്കാൻ പറയും, അപ്പൊ ഞാൻ സമ്മതിക്കാം വലിയ സംഭവമാണെന്ന്. ഇപ്പൊ തുടരും സിനിമ റീമേക്ക് ചെയ്യാൻ പോണ് ഹിന്ദിയിലോട്ട് പറഞ്ഞ അജയ് ദേവ്ഗൺ നായകനാണ് പറഞ്ഞത്. അങ്ങേര് പേലാ തൂ ദൂസരാ തൂ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവരും പാട്ട്. അതില് അജയ് ദേവ്ഗണൊക്കെ ലാലേട്ടൻ ചെയ്ത പോലെ ഇമോഷണൽ സീനിൽ കരയണൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. പേക്കൂത്ത്, ലിറ്ററലി പേക്കൂത്തായിരിക്കും വേണമെങ്കിൽ ഉറപ്പാ. സോ നെറ്റ്ഫ്ലിക്സിൽ പടം അവൈലബിൾ ആണ്. കണ്ട് ഒറിജിനൽ വേർഷൻ തന്നെ കണ്ടത്. അയ്യോ ഇങ്ങനെ ഓരോ പേക്കൂത്തും പരിപാടിയും. സോ എനിക്കൊട്ടും വാക്കല്ല, ചിലവർക്ക് ഇത് വലിയ സംഭവമായിട്ടൊക്കെ തോന്നും. സോ വേണ്ടവര് കണ്ടു നോക്കുക.